നമസ്കാരം. വിവാഹമോചന കേസിൽ രഹസ്യമായി റെക്കോർഡ് ചെയ്ത പങ്കാളിയുടെ ഫോൺ സംഭാഷണം തെളിവായി പരിഗണിക്കാമെന്ന സുപ്രധാന വിധിയുമായി സുപ്രീംകോടതി. ഇത് തെളിവായി സ്വീകരിക്കാനാവില്ലെന്ന ഹൈക്കോടതി ഉത്തരവ് കോടതി റദ്ദാക്കി. മൗലികാവകാശത്തിന്റെ പേരിൽ തെളിവുകൾ നിഷേധിക്കുന്നത് ശരിയല്ലെന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഇതോടെ നിരവധി കേസുകളിൽ ഈ വിധി നിർണായകമായി മാറും. മൗലികാവകാശ ലംഘനത്തിന്റെ പേരിൽ തെളിവ് മാറ്റി നിർത്താനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ നടന്ന വിവാഹമോചന കേസിന്റെ അപ്പീൽ പരിഗണിക്കുകയായിരുന്നു കോടതി. ഭാര്യ അറിയാതെ റെക്കോർഡ് ചെയ്ത സംഭാഷണം തെളിവായി സമർപ്പിച്ചെങ്കിലും ഇത് തെളിവായി കണക്കാക്കാനാകില്ലെന്ന് കോടതി നിലപാടെടുക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് ഭർത്താവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. വിവാഹമോചന കേസുകളിൽ പങ്കാളികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഈ പശ്ചാത്തലത്തിൽ റെക്കോർഡ് ചെയ്യുന്ന ഫോൺ സംഭാഷണം തെളിവായി സ്വീകരിക്കുന്നതിൽ തെറ്റില്ലെന്ന് കോടതി വ്യക്തമാക്കി. വസ്തുതാപരമായ വിചാരണയ്ക്ക് അത് ഗുണം ചെയ്യുമെങ്കിൽ അത് ഉപയോഗിക്കാമെന്നാണ് ഉത്തരവ്. ഭാര്യയും ഭർത്താവും തമ്മിലെ ഫോൺ സംഭാഷണം തെളിവായി സ്വീകരിക്കുന്നത് ഗാർഹിക ഐക്യത്തെ അപകടപ്പെടുത്തുമെന്നായിരുന്നു വാദം. എന്നാൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായ സമയം മുതൽ ഗാർഹിക ഐക്യം തകരുന്നു. അതുകൊണ്ട് തന്നെ തെളിവിനായി അവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നിയമസാധുതയുണ്ടെന്നാണ് സുപ്രീം കോടതി വിശദീകരിക്കുന്നത്.